Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. അപ്പോൾ ഇന്നേ ദിവസം ഭഗവാന്റെ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് എത്തുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ സമയം ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു തേർഡ് ഐ ആക്ടിവേറ്റ് ആക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ രാത്രിയിലും നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ സമയം, ഇന്നേ ദിവസത്തെ എനർജി നോക്കാം. ഈ സമയം മുതൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. കിങ് ഓഫ് ഫയർ ആണ്. അപ്പോൾ കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. Nine of air, piece of air, empress, balance വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. അപ്പോൾ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത് കിങ് ഓഫ് ഫയർ, അതായത് കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. മറ്റുള്ളവരെ ഇൻസ്പയർഡ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജി ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് നിങ്ങളുടെ ഒരു സംസാരം നിമിത്തമോ നിങ്ങളുടെ പ്രസൻസ് കൊണ്ടോ ഒക്കെ അവരെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉള്ളൊരു അഡ്വൈസും അതാണ്. നിങ്ങളുടെ മുന്നിൽ ഇന്നേ ദിവസം ആരെങ്കിലും വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നേ ദിവസം നിങ്ങളത് കാണാതെ പോകരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ടോ നിങ്ങളുടെ ഒരു പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്കൊരു സന്തോഷവും സമാധാനവും ഇന്നത്തെ ദിവസം കൊടുക്കാൻ പറ്റിയാൽ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് വരും എന്നുള്ളതാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ വരെ അത് ഒന്നും ദൂരീകരിക്കാൻ അത് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമുക്ക് സമയം ശരിയല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നെഗറ്റീവ് നമ്മളിലേക്ക് വരുമായിരിക്കാം. കാരണം ഈ ഒരു സമയം നിങ്ങൾക്കും കുറച്ചധികം നിങ്ങൾ നെഗറ്റിവിറ്റിയിൽ ഇരിക്കുന്ന ഒരു സമയമാണ്. നെഗറ്റീവ് തോട്ട്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഉറക്കമില്ലാതെ ചിലപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ കുറച്ച് നിങ്ങൾ നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു നെഗറ്റീവ് എനർജി ആണ് ആണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾ ഉറക്കമില്ലാതെ വളരെ ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാര്യമാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതുണ്ട് ഉള്ളത്. കാരണം നിങ്ങൾ ഈ സമയം നിങ്ങളുടെ ഒരു എനർജി ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി മാറും. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിനുള്ളൊരു സൊല്യൂഷനും കിട്ടും ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഡിസേർവ് ചെയ്യുന്ന ആരെങ്കിലും വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെ അറിയായിരിക്കുമല്ലോ, അതിൽ ഒത്തിരി വിഷമിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അതിൽ ഇന്നേ ദിവസം നിങ്ങളത് മാറി നിൽക്കരുത് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോകരുതെന്ന്. പക്ഷേ ഇന്നേ ദിവസം നിങ്ങളൊന്ന് ആദ്യം ചിന്തിക്കുക, ഈ ഒരു വ്യക്തി ജെന്യുവിനായിട്ടാണോ, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം അങ്ങനെ ജെന്യുവിനായിട്ടാണ് ഒരാൾ വിഷമിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടാൽ ആ ആളിനൊരു കൈ കൊടുക്കുന്നത് ഇന്നേ ദിവസം നിങ്ങളുടെ പല പാപകർമ്മങ്ങളെയും മാറ്റാൻ സഹായിക്കും എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഈ ഒരു വിഷമം അതിനൊരു സൊല്യൂഷനും കിട്ടും, ആ ഒരു എനർജി നിങ്ങൾക്ക് മാറുകയും ചെയ്യും. അങ്ങനെയാണ് കാണുന്നത്. പി പേജ് ഓഫ് എയർ ആണ്, അതൊരു പേജ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു നെഗറ്റിവിറ്റി ക്ലിയർ ചെയ്യാനുള്ള, അത് മാറ്റിക്കളയാനുള്ള ഒരു ആയുധവും നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില സമയം നിങ്ങൾ നിങ്ങളുടെ ഒരു അനലിറ്റിക്കൽ മൈൻഡ് ഒന്ന് ഇന്നേ ദിവസം ഒന്ന് അത് നിങ്ങൾ പ്രായോഗ പ്രയോഗിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പല കാര്യത്തെക്കുറിച്ചും എടുത്തു ചാടി ഒരു കാര്യം ചെയ്യാതെ കുറച്ചുകൂടി ആലോചിക്കും. ഇതിന് ഇത് ശരിയാണോ, ഇത് നമ്മൾ ചെയ്യേണ്ടതാണോ? കാരണം നിങ്ങളുടെ മുന്നിലൊരു വ്യക്തി വരുമ്പോൾ ആ വ്യക്തി ജെനുവിനാണോ എന്ന് കൂടി നിങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ആര് വന്നാലും അവർ വിഷമിച്ചിരിക്കുന്നവർക്കൊരു ആശ്വാസം കൊടുക്കണം എന്നല്ല പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകണം ഈ വ്യക്തി ജെന്യുവിനായിട്ടും അവർക്കിത് ഡിസേർവ് ചെയ്യുന്നുണ്ടോ, ഈ ഒരു നമ്മളുടെ സഹായം അവർ അർഹിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഇന്നേ ദിവസം നിങ്ങളത് ചെയ്യണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ എംപ്രസ് എനർജി വന്നിട്ടുണ്ട്, ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരെ ശരിക്കും കെയർ ചെയ്യുന്നൊരു എനർജി തന്നെയാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. ക്രിയേറ്റിവിറ്റി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കും, നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യും. ഡിവൈൻ ഫെമിനൈൻ എനർജി വളരെ ഹൈ ആയിട്ട് നിൽക്കുന്നൊരു സമയമാണ് ഇന്നേ ദിവസം. അപ്പോൾ കുട്ടികളോട് വളരെയധികം സ്നേഹവും കമ്പാഷനും ഒക്കെ തോന്നും ഇന്നേ ദിവസം. നിങ്ങളുടെ കുട്ടികളോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മുന്നിൽ കാണുന്ന നിങ്ങളുടെ മുന്നിൽ ഇന്നേ ദിവസം എത്തുന്ന കുട്ടികളോടായിരിക്കാം. അപ്പോൾ ഒരു ശരിക്കും ചില ആൾക്കാർ ഇത് ഒരു പ്രഗ്നൻസി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കുട്ടികൾ വന്നാൽ നിങ്ങൾ കൂടുതൽ അവരോട് ഒരു സ്നേഹവും ലാളനയൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ക്രിയേറ്റീവ് എനർജി അത് ഒന്ന് ആക്റ്റീവ് ആകാൻ അത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങൾ ഇന്നേ ദിവസം പ്രകടിപ്പിക്കുക എന്നാണ് കാണുന്നത്. ബാലൻസ് ആണ്. അപ്പോൾ ശരിക്കും ഇന്നേ ദിവസം ചില കാര്യങ്ങളിലൊന്ന് കോംപ്രമൈസ് ചെയ്യണം എന്ന് തന്നെയാണ് കാണുന്നത്. അത് ഒരു നമ്മൾ ഈ എല്ലാ സമയവും ഒരുപോലെ അല്ലല്ലോ നമ്മളുടെ എനർജി. ചില സമയം നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത കോംപ്രമൈസ് വേണ്ടെന്ന് കാണും. ഇന്നേ ദിവസം നിങ്ങൾ ഒരു വഴക്കൊഴിവാക്കാനോ അല്ലെങ്കിൽ ഒരു മത്സരം ഒഴിവാക്കാനോ ഒക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരുമായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങളുടെ ഓഫീസിലായിരിക്കാം, ചിലപ്പോൾ വീട്ടിൽ തന്നെ ആയിരിക്കും. മറ്റൊരു നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ ഒരു മിസ്റ്റേക്കാണ് ചെയ്തത് എന്ന് കണ്ടാലും നിങ്ങളൊന്ന് കണ്ണടച്ചു കൊടുക്കുക ഇന്നേ ദിവസം. കാരണം അത് ഒരു വലിയ കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ കുട്ടികളായിരിക്കാം, അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമുക്ക് ചിലപ്പോൾ പലപ്പോഴും കുട്ടികളുടെ ചില പ്രവൃത്തികൾ നമുക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇന്നേ ദിവസം അവർ കാണിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളതൊന്ന് ചില കാര്യങ്ങൾ കണ്ണടച്ച് കൊടുത്തേക്കുക, അല്ലെങ്കിൽ സ്നേഹപൂർവ്വം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അതിൻ്റെ വരും വരായികളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പക്ഷേ അവരത് അക്സെപ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളത് പറഞ്ഞ് വിട്ട് കളയുക. കാരണം ഇന്നേ ദിവസം ഒന്ന് ഒരു നർച്ചറിങ് എനർജി കൂടുതലായിട്ട് വേണം എന്നാണ് കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാനുള്ള ഒരു അവസരം ഇന്നേ ദിവസം വരുമെന്നാണ് കാണുന്നത്. ചിലപ്പോൾ രണ്ട് ജോലികൾ ഒരു ഒരുമിച്ച് ചെയ്യാൻ ചെയ്യേണ്ടതായിട്ട് വരുമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരുപാട് കാര്യങ്ങൾ ചെയ്യണമായിരിക്കാം, നിങ്ങളുടെ ജോലി സ്ഥലത്തും കുറേയധികം കാര്യങ്ങൾ നിങ്ങൾ പെൻഡിങ്ങിലുള്ളതൊക്കെ തീർക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരിക്കാം. അതായത് അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ജോലി ചെയ്യേണ്ട ഒരവസ്ഥ ഇന്നേ ദിവസം വരും എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്കൊരു എയർ ട്രാവൽ വരുന്നുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന ഒരു ദിവസമായിരിക്കാം. അപ്പോൾ അത് ആ പ്ലാനിങ് അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രാവലും വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലർക്ക് ഇന്നേ ദിവസം നിങ്ങൾ ട്രാവൽ ചെയ്യാനുള്ള ഒരു പെർമിഷൻ കിട്ടുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ടെൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്, King of Cups, Dreamer, Magician, Ten of Cups. ഇതിൽ പേജ് ഓഫ് കപ്സ് ആണ് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു പ്രണയം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് ശരിക്കും ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമോഷണൽ എക്സ്പീരിയൻസ് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരിക്കാം. അത് ഇന്നേ ദിവസം ഇത് ചിലപ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പാസ്റ്റ് ലവറിൽ നിന്നും വീണ്ടും കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രണയം, ഒരു സ്നേഹം നിങ്ങൾ ചേർത്ത് പിടിക്കുന്നൊരു എനർജി ഇന്നേ ദിവസം നിങ്ങളിലേക്ക് വരും എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് സെൽഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഡിവൈൻ ഫെമിനിൻ മസ്കുലിൻ എനർജി ഒന്ന് ബാലൻസ്ഡ് ആകുമ്പോൾ, ഇതിൽ ബാലൻസിൻ്റെ ഒരു എനർജി ആൾറെഡി വന്നിട്ടുണ്ട്, അത് ബാലൻസ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ഇത് പുറത്തുള്ള ഒരു ഒരു സ്നേഹമോ പ്രണയമോ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ തന്നെ ഇനഫാണ് എന്നുള്ളൊരു തോന്നലുണ്ടാകും. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസും ആകാം. അപ്പോൾ അത് മറ്റൊരാൾ മറ്റൊരാൾ നമ്മളെ ഒരുപാട് പ്രണയിക്കുന്നത് പോലത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് സ്വയം കിട്ടാനും സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ പുറത്തുനിന്നും ആയിരിക്കാനാണ് സാധ്യത, രണ്ടും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു ലവ് ലെറ്റർ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പ്രണയലേഖനം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ശരിക്കും ഒരു ഒരുപാട് സൈക്കിക് ഇൻസൈറ്റ്സ് ഉണ്ടാകുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ആൻസേഴ്സ് ഇന്നത്തെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും ഓവർലോഡ് ഉണ്ട് എന്നുള്ളതാണ്. ഇന്നേ ദിവസമോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലോ നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തു നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇന്നേ ദിവസം മൾട്ടി ടാസ്ക് ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ചില ആൾക്കാർക്ക് രണ്ടോ മൂന്നോ പേര് ചെയ്യുന്ന ചെയ്യേണ്ടുന്ന ജോലി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുന്നതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ കുറച്ച് റെസ്റ്റ് എടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ എന്തൊക്കെ ജോലി ഉണ്ടെങ്കിലും നിങ്ങൾ ഇന്നേ ദിവസം ഒരു രണ്ട് മണിക്കൂറെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് എല്ലാ ഫോണൊക്കെ മാറ്റി വെച്ചിട്ടൊന്ന് മിണ്ടാതെ ഇരിക്കാനോ ഉറങ്ങാനോ ഒക്കെ ആവശ്യമുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പോസിറ്റീവ് എനർജിയോടുകൂടി ബാക്കി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. ഈ ഒരു സമയം നിങ്ങൾ ഒരുപാട് ടയേർഡായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓവർ വർക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന കാര്യം കംപ്ലീറ്റ് ആവില്ല, നിങ്ങൾക്ക് സക്സസ്സും ആവില്ല, ഒരു നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നില്ല. കുറേയധികം ജോലി നമ്മൾ ചെയ്യും, പക്ഷെ അതിലൊരു ഒന്നിലും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അത് മനസ്സിലാക്കുക. നിങ്ങൾ സ്ട്രെസ്സ് മൂലം ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട് ഈ സമയങ്ങളിൽ. അപ്പോൾ ഇത് ഇന്നത്തെ മാത്രം എനർജിയല്ല, ഈ അടുത്ത സമയങ്ങളിലോ ഈ കഴിഞ്ഞു പോയ സമയങ്ങളിലോ ഒക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. മാക്സിമം അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും മറ്റുള്ളവരോ ഇന്നേ ദിവസം മറ്റുള്ളവർക്ക് ഒരു സ്നേഹം കൊടുക്കേണ്ട ഒരു എനർജി ഉണ്ട് കേട്ടോ. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളോട് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ കുട്ടികളായിരിക്കാം, ചിലപ്പോൾ വീട്ടിലായിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം. അവരെ ഒന്ന് ചേർത്ത് പിടിക്കേണ്ട ഒരു ഒരു ആവശ്യം ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഡിവൈൻ അങ്ങനെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട് ഇന്നേ ദിവസം. ശരിക്കും ഒരു ഇന്നേ ദിവസം നിങ്ങളൊരു കൗൺസിലറെ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങളൊരു കൗൺസിലിംഗ് ചെയ്തു കൊടുക്കുന്നതോ ആയിട്ടുള്ള എനർജി ഉണ്ട് ഇതിനകത്ത്. രണ്ടുമാകാം. ഇതിൽ കൂടുതൽ ആൾക്കാർക്കും ഒരു കൗൺസിലിംഗ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടായിരിക്കാം. അത് അതിൽ മറ്റുള്ളവർക്ക് വളരെയധികം ആശ്വാസം തോന്നുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. മജീഷ്യനാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈഫിൽ ഇന്നേ ദിവസം ഒരുപാട് മിറക്കിൾസും മാജിക്കും ഒക്കെ വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഇന്നേ ദിവസം അങ്ങനെ സംഭവിച്ചാൽ പോലും നിങ്ങൾക്കത് ഇത് റിയല റിയൽ ആണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ഇന്നേ ദിവസം വളരെ പോസിറ്റീവായിട്ടിരുന്നിട്ട് മാനിഫെസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. കാരണം ഇന്ന് കുറച്ചധികം നെഗറ്റിവിറ്റിയിലിരുന്ന് കുറേ ഓവർ സ്ട്രെസ്ഡായി സ്വപ്നങ്ങൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് കൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇന്നേ ദിവസം ആ നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ക്രിയേറ്റ് ആകാതിരിക്കാൻ നിങ്ങൾ ശരിക്കും ഒരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നിങ്ങളൊന്ന് ശരിക്കും പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് നടത്തണമെന്നാണ്. ഇതുകൊണ്ടാണ് നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഗൈഡൻസ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ആൾറെഡി ഒരു പോസിറ്റിവിറ്റി കിട്ടും. ഇന്നത്തെ എനർജി അങ്ങനെയാണ് കാണുന്നത്. പിന്നെ മജീഷ്യനും ഡ്രീമറും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇന്നേ ദിവസം. പുതിയൊരു സ്റ്റാർട്ടാണ് ഇന്നേ ദിവസം. നിങ്ങൾ നിങ്ങളിലാണ് ഒരുപാട് വിശ്വസിക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ത് തന്നെ ആവട്ടെ, ചിലപ്പോൾ ഇത് പാസ്റ്റിലെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്ന ഒരു എനർജി ആയിരിക്കും, അല്ലെങ്കിൽ പാസ്റ്റിലെ ചില ഇൻസിഡൻസ് ഓർമ്മ വരുന്നതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളോട് പറഞ്ഞ് വീണ്ടും നിങ്ങളെ ഒന്ന് വിഷമിപ്പിക്കുന്നതോ ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് ആകാം. ചിലപ്പോൾ ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഇന്നലത്തെ ഇന്നലെ മറ്റാരുടെയെങ്കിലും ഒരു സംസാരം കൊണ്ട് നിങ്ങളുടെ പാസ്റ്റിലെ എന്തെങ്കിലും നിങ്ങളുടെ ഒരു പരാജയത്തിൻ്റെ ഒരു കാര്യം, ആ ഒരു കാര്യം മറ്റുള്ളവർ നിങ്ങളോട് വീണ്ടും കുത്തി ചോദിച്ച് അവർക്കൊരു നെഗറ്റീവ്, നിങ്ങൾക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നാണ് കാണുന്നത്. അത് ആ മറ്റുള്ളവർ സംസാരിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ മറന്നുപോയ കാര്യമായിരിക്കാം, നിങ്ങൾ മറന്നിരുന്ന കാര്യം ആരെങ്കിലും ചിലപ്പോൾ ഓർത്തതായി ഓർമ്മിപ്പിച്ചതായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അബദ്ധമായിരിക്കാം, നിങ്ങൾക്ക് പറ്റിയൊരു നഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായതിൻ്റെ ഫലമായിട്ട് അങ്ങനെയാണ്. ഇപ്പം നമുക്ക് എല്ലാവരും നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നില്ല. ചിലപ്പോൾ നമ്മൾ നല്ലതായിരിക്കുന്നത് കാണുമ്പോൾ, വളരെ പോസിറ്റീവായിട്ടിരിക്കണ കാണുമ്പം എന്നാലൊരു ഒരു പോയിന്റ് പറയാമെന്ന് വിചാരിക്കും ആരെങ്കിലും. കാരണം അങ്ങനെ പോസിറ്റീവായിട്ട് ഇരിക്കേണ്ട, അങ്ങനെ ഹാപ്പി ആയിരിക്കണ്ട എന്ന് വിചാരിക്കുന്ന കുറേയധികം ആൾക്കാർ നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ളൊരു സൈഡ് പറഞ്ഞുതരും, അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം വന്ന് അങ്ങനെ സ്ട്രെസ്സിലിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അത് കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ വറി ചെയ്യുന്നത്. ആ ഒരു ഒന്നുകൂടി ഓർമ്മിപ്പിച്ചപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടെൻഷൻ കൂടി നിങ്ങൾ വീണ്ടും ആ പാസ്റ്റിലോട്ട് പോയിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ സ്ട്രെസ്സിലിരിക്കുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കുക, മിസ്റ്റേക്സ് പറ്റാത്ത മനുഷ്യരാരും തന്നെ ഇല്ല എന്ന് സ്വയം മനസ്സിലാക്കുക. പിന്നെ നമ്മളെ ഉപദ്രവിച്ചവരിൽ നിന്നും നമ്മളെ വേദനിപ്പിച്ചവരിൽ നിന്നും മാത്രമാണ് നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്, അവർ മാത്രമാണ് നമ്മളെ ഉയർത്തുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളത് അപ്പോഴേ വിട്ടേക്കുക. ഇതെല്ലാം ഒരു പോസിറ്റീവായിട്ടും അവരെ ഒരു ഗുരുവായിട്ടും തന്നെ കാണുക. നമ്മളെ സ്നേഹിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കൊണ്ട് ഒരിക്കലും നമ്മൾ ഒരു പാഠവും പഠിക്കാൻ പോണില്ല എന്ന് ശരിക്കും അത് മനസ്സിലാക്കുക. അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പാസ്റ്റിലുള്ള കാര്യങ്ങൾ ഓർത്താണ് നമ്മൾ എപ്പോഴും വിഷമിക്കുന്നതെങ്കിൽ, എല്ലാവരും അങ്ങനെയാണ്. പാ പാസ്റ്റിലുള്ള കാര്യങ്ങൾ, പാസ്റ്റിൽ നമ്മളെ വേദനിപ്പിച്ചതോ നമ്മളെ ചതിച്ചതോ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ഒരബദ്ധമോ ഒക്കെ നമ്മൾ വിചാരിച്ച് നമ്മൾ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നമ്മൾ അവർക്ക് എപ്പോഴും നന്ദി പറയുക. നിങ്ങൾ മൂലമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, ഒരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഉണ്ടാക്കിയത്, ഞാൻ മാറിയത് ഇത് നിങ്ങൾ മൂലമാണെന്ന് പറഞ്ഞ് അവർ അവർക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അവർക്കെല്ലാ നന്മകളും വരട്ടെ എന്ന് എന്ന് പറയുക. കാരണം പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്ക് ഹീലാകാൻ പറ്റും. നമ്മളുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റും. അന്ന് നമ്മൾ നിന്നതുപോലെയാണോ ഇന്ന് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് വരും. അപ്പം അത് വേദനിപ്പിച്ചവരെ കൊണ്ട് മാത്രമേ നമ്മൾ അത്രയും വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ വിശ്വാസം വളരെ കോൺഫിഡൻസോടുകൂടി വളരെ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ വളരെ ഇതൊരു ഹാപ്പി ഫാമിലിയാണ്. ഒരു നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു പ്രണയം വരുന്നു എന്ന് പറഞ്ഞ് നേരത്തെ കണ്ടു. അതൊരു വിവാഹത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ ഫാമിലിയായിട്ട് വളരെ അറ്റാച്ച്ഡായി വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടോ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുമായിട്ടോ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണുന്നത് ഇന്നേ ദിവസം. അതിൽ നമുക്ക് ഒരു ഗൈഡൻസ് മെസ്സേജ് കൂടി എടുക്കാം. റീബർത്താണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഇന്നേ ദിവസം നിങ്ങൾക്കൊരു റീബർത്താണ്. അപ്പോൾ അത് റീബർത്ത് എന്ന് തന്നെ ആദ്യം തന്നെ കണ്ടിട്ടുണ്ട്, ഡ്രീമർ എന്ന് പറയുന്ന കാർഡ് വന്നിട്ട്. അപ്പം ഈ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്നെ ഒന്ന് പുതിയതായി ജനിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാ എൻഡിങ്ങും ഒരു പുതിയ ബിഗിനിങ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനാണ്. അപ്പോൾ നമ്മൾ എൻഡ് ആയാലേ പുതിയ തുടക്കം ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരു ഒരു കാര്യം തന്നെ തുടർന്നുകൊണ്ട് പോയാൽ കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു പുതിയ തുടക്കം ഉണ്ടാകാൻ സാധ്യമല്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. ഒരു കാര്യം എൻഡ് ആയി കഴിഞ്ഞാൽ വേറൊരു കാര്യം ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ വയ്ക്കുക.
പീസാണ്. ശരിക്കും നമ്മൾ ഇന്നർ പീസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും എല്ലാ മൊമെന്റിലും നമ്മൾ നമ്മൾ ആ ഒരു പീസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതിന് മെഡിറ്റേറ്റ് ചെയ്താൽ മാത്രമേ അത് പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഒന്ന് കണ്ണടച്ച് പറ്റുമെന്നുള്ള സമയം നമ്മൾ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾക്ക് നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഒന്ന് കണ്ണടച്ച് ശരിക്കും ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക. അപ്പോൾ ഇന്നേ ദിവസം മെഡിറ്റേഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. കമ്മ്യൂണിക്കേഷനാണ്. ശരിക്കും ആരെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലോ സ്റ്റാൻഡിങ് ആയിരുന്നു, അങ്ങനെ ഒരു സെപ്പറേഷനൊക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ പുതിയൊരു കണക്ഷൻ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ പരസ്പരം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്ത് അത് ആ തെറ്റിദ്ധാരണ മാറ്റാൻ പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളതിനൊന്ന് മുൻകൈ എടുക്കുക, കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് മുൻകൈ എടുക്കുക. കൊളാബറേഷനാണ്. ശരിക്കും നിങ്ങൾ കുറച്ച് ആൾക്കാരുമായിട്ട് ചേർന്ന്, നിങ്ങളുടെ ഒരു വേവ് ലെങ്തിലുള്ള ആൾക്കാരുമായിട്ട് ചേർന്ന് ഒരു പുതിയൊരു സംരംഭം തുടങ്ങാനോ ഒക്കെ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് അച്ചീവ്മെൻ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗോള് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ. ക്ലെൻസിങ് ആണ്. നിങ്ങളുടെ മനസ്സും സ്പിരിറ്റ്സും നിങ്ങൾ ഒന്ന് ക്ലെൻസ് ചെയ്യാൻ പറയുന്നുണ്ട്. നെഗറ്റീവ് എനർജിയെ നിങ്ങളൊന്ന് റിമൂവ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം ഇത് ഇന്നേ ദിവസം നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് cleansing. Cleansing your mind, cleanse your mind and spirit, remove negative എനർജിയാണ്. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ കുളിക്കാൻ ശ്രമിക്കുക, നമ്മളുടെ ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് കാമായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇന്നിപ്പോൾ ചിലപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണ്ടു ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിരിക്കുന്ന ആൾക്കാരോടൊന്നും നിങ്ങൾ സംസാരിക്കേണ്ട ഒരു സാഹചര്യം വരുമായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ മനഃപൂർവ്വം ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്നാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളൊന്ന് ഒന്ന് ക്ലെൻസ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് ഫുള്ളി നിങ്ങളുടെ ആ ഒരു ചക്രയിൽ നിന്നും നിങ്ങളുടെ ഓറയിൽ നിന്നൊക്കെ നെഗറ്റീവ് മാറിപ്പോകുന്നതായിട്ടൊന്ന് അഫർമേഷൻ ചെയ്യുക. അപ്പോൾ അക്സെപ്റ്റൻസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു കാര്യം ഇന്നേ ദിവസം ഏഞ്ചൽ മെസ്സേജ് കൂടി എടുക്കാം. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യത്തിനുള്ള ഒരു ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകൾ വരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ഒരു ഇതാണ്. നിങ്ങൾ എന്തെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇന്നേ ദിവസം കാണുന്നത്. ട്രസ്റ്റ്, വിശ്വസിക്കുക, നിങ്ങൾ ഡിവൈനിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ തന്നെ വിശ്വസിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് ഇന്നത്തെ നിങ്ങൾക്കുള്ളത് എന്ന്. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ ശിവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ധാരാളമായിട്ട് കിട്ടട്ടെ. ഈ സമയം മുതൽ നിങ്ങൾക്ക് ഒരുപാട് ശാന്തിയും സമാധാനവും കിട്ടട്ടെ. എല്ലാവർക്കും ഇന്നേ ദിവസം എല്ലാ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാനിൽ സമർപ്പിക്കാൻ കഴിയട്ടെ. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷവും ആയിട്ട് ഇരിക്കട്ടെ, ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പേഴ്സണൽ റീഡിങ് തുടങ്ങുന്നതായിരിക്കും. ഇപ്പം ഞാൻ പേഴ്സണൽ റീഡിങ് എടുക്കുന്നില്ല. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.